ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഞാൻ ദാ ഇന്ന് പുതിയൊരു video ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ video എന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്വന്തം നാടിൻ്റെ ആഘോഷമായ palode മേളയുടെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇത് നമ്മുടെ 61ാമത് മേളയാണ് കേട്ടോ. എല്ലാ വർഷവും നമുക്ക് എന്താണ് ഫെബ്രുവരി മാസം 7-ാം തീയതി മുതൽ 16-ാം തീയതി വരെയാണ് നമ്മുടെ മേള പരിപാടികളിവിടെ നടക്കുന്നത്. ആ 10 ദിവസം നമ്മുടെ നാടിൻ്റെ ആഘോഷം തന്നെയാണ്, ഒരു ഉത്സവ പ്രതീതിയാണ് കേട്ടോ. 10 ദിവസം നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു വർഷം മേള കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ മേള വരാനായിട്ട്, ആ ഒരു ഫെബ്രുവരി മാസം വരാനായിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കും. അത്രയ്ക്ക് നമുക്ക് എന്താണ് ഒരു സന്തോഷമാണ് ഈ മേളയെന്ന് പറഞ്ഞാൽ. അതിനൊരു പ്രായവും അങ്ങനെയൊന്നും ഒരു വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് എന്താണ് കാത്തിരിക്കാനും അതിലാഘോഷിക്കാനും ഒക്കെ family ആയിട്ടും സുഹൃത്തുക്കളുമായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടമാണ് നമ്മുടെ മേള എന്ന് പറഞ്ഞാൽ. നമ്മുടെ കൊറോണയുടെ ടൈമിൽ ആ ഒന്നോ രണ്ടോ വർഷം മാത്രം എന്താണ് നമ്മുടെ മേള ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലാത്ത ടൈമിലൊക്കെ എന്താണ് കറക്റ്റ് നമ്മുടെ ഈ ഒരു മാസം ഫെബ്രുവരി മാസം ഈ ദിവസങ്ങളിലാണ് നമുക്കിവിടെ മേള നടക്കാറുള്ളത്. നമ്മൾ മേളയിൽ വരുമ്പോഴത്തേനെന്ന് വെച്ചാൽ നമ്മളെ പണ്ടത്തെ ഫ്രണ്ട്സൊക്കെ ഇല്ലേ, അവരെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ നമ്മളെന്താണ് എന്നാൽ കുറച്ച് സമയമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് സമയം ഒന്ന് സംസാരിക്കാൻ കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും. എന്താണ് അത് അവരെ കാണുമ്പം നമുക്ക് ആ ഒരു നിമിഷം എന്ന് വെച്ചാലൊരു പ്രത്യേകതയാണ്. കാരണം നമ്മൾ കുറേ നാളായി കാണും കണ്ടിട്ടുള്ളൂ. അവരെ പെട്ടെന്ന് നമ്മൾ കാണുമ്പോഴത്തേന് ഓടി വന്ന് അവരുടെ അടുത്ത് കാര്യം പറയാൻ, അവരിങ്ങോട്ട് വന്ന് കാര്യം പറയുന്നത്, ആ ഒരു ചെറിയ നിമിഷം നമുക്ക് ഭയങ്കര സന്തോഷം നൽകുന്നൊരു നിമിഷമാണ് ഈ മേളയിൽ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേന്. അതുപോലെ തന്നെ നമ്മുടെ പഴയ നമ്മുടെ എന്താണ് നമ്മൾ അകന്ന റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ഒരു ബന്ധം പുതുക്കാനും ഒക്കെ നമ്മുടെ ഈ ഒരു മേള കൊണ്ട് നമുക്ക് കഴിയും. പിന്നെ നമ്മൾ മേള മേള എന്നൊക്കെ നമ്മളിപ്പോഴാണ് കേട്ടോ പറയുന്നത്. നമ്മൾ സാധാരണ ഇപ്പോഴും നമ്മൾ പറയാറൊന്നുമില്ല. പിന്നെ ഞാൻ ഈ video എടുക്കുന്നത് കൊണ്ടിങ്ങനെ മേള എന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ കാളച്ചന്ത കാളച്ചന്ത എന്നാണ് കേട്ടോ പറയുന്നത്. പണ്ട് മുതലേ നമ്മൾ പറഞ്ഞ് ശീലിച്ചത് കാളച്ചന്ത എന്നാണ്. ഇപ്പോഴും അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഞാൻ video എടുക്കുന്നത് കൊണ്ട് എന്താണ് മേളയെന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
നമുക്കിവിടെ നമുക്ക് ആവശ്യമായ മിക്ക സാധനങ്ങളും നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പം നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പൈസകളിങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ചിരുന്നിട്ട് mela വരുമ്പോഴത്തേന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുക. അതിന് പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പം ഇത് കണക്ക് എന്താണ് ചെരുപ്പ്, ബാഗ്, കമ്മലുകൾ, ഫാൻസി ഐറ്റംസ് എല്ലാം എന്താണ് നമ്മളിതുപോലെ പൈസ കൂട്ടി കൂട്ടി അടുത്ത് mela വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും വാങ്ങിക്കാനായിട്ട്. എന്നിട്ട് വാങ്ങിച്ചിട്ട് എന്താണ് അടുത്ത ഇതുപോലെ തന്നെ ഈ ഒരു വർഷം ഉപയോഗിച്ച സംഭവം എന്താണ് അടുത്തൊരു mela വരുമ്പോൾ ഇതേപോലെ പൈസ കൂട്ടി വെച്ച് പോയി സാധനങ്ങൾ വാങ്ങിക്കുക. അതാണ് നമുക്കിവിടേക്കുള്ള പതിവെന്ന് വെച്ചാൽ. അതുപോലെ നമുക്ക് എന്താണ് വലിയ ഈ ഷോപ്പിംഗ് മാളിലും വലിയ വലിയ കടകളിലോട്ടൊക്കെ പോയി വാങ്ങിക്കുന്നതിനെക്കാട്ടി എന്താണ് നമുക്ക് ഒരുപാടൊരു അതിനെക്കാട്ടി ഇരട്ടി സന്തോഷം കിട്ടുന്നതാണ് ഇതുപോലെയുള്ള എന്താണ് ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലൊക്കെ പോയി ഇങ്ങനെ എന്താണ് സാധനങ്ങൾ വാങ്ങിക്കുന്നതും. എന്താണ് അതിൽ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമെന്ന് വെച്ചാൽ അത് നമ്മൾ എത്ര വലിയ മാളിൽ പോയി എത്ര രൂപ കൊടുത്ത് സാധനം വാങ്ങിച്ചാലും അതിനൊന്നും നമുക്ക് പകരം വയ്ക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ സാധാരണക്കാരായ ആൾക്കാരാണുള്ളത്. അവരൊന്നും അങ്ങനെ വലുതായിട്ട് എന്താണ് വലിയ ഷോപ്പിംഗ് മാളുകളിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഡ്രസ്സ് എടുക്കാൻ വലിയ വലിയ കടകളിലോട്ടൊന്നും അങ്ങനെ പോവാറില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഞങ്ങൾക്കൊക്കെ എന്താണ് ഇതുപോലെയുള്ള എന്താണ് മേളയൊക്കെ വരുമ്പോഴായിരിക്കും ഞാൻ ഇതുപോലെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് അത് ഒരു എന്താണ് അത് നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. നമുക്കെല്ലാവർക്കും അത് അറിയാമായിരിക്കുമല്ലോ, നമുക്കിപ്പോൾ ഒരു സാധനം നമുക്ക് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം. അത് ഇതേ കണക്ക് നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ കൂട്ടി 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 വെച്ച് ഇതുപോലെ ചെന്ന് കുറേ സാധനങ്ങളിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഉള്ള ഫീലിങ്സ് അതൊരു പ്രത്യേകമാണല്ലോ. അത് കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ആകുമ്പോൾ നമ്മൾ പഠിക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ അത് ഒരു വലിയൊരു സന്തോഷമായിരിക്കും. കാരണം നമ്മൾ വലിയ ആൾക്കാരെ കാട്ടി അതിൻ്റെ ഇരട്ടി സന്തോഷമായിരിക്കും നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മൾ ഈ പഠിക്കുന്ന ടൈമിലൊക്കെ ആകുമ്പോഴത്തേനും കാരണം എന്ന് വെച്ചാൽ മേളയിൽ വന്നിട്ട് ഇതുപോലെ തോനെ സാധനങ്ങൾ ഈ കമ്മലുകൾ, സ്ലൈഡ് അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതലായിട്ട്. അതൊക്കെ ഇങ്ങനെ ഓരോ ദിവസവും മാറി മാറി ഇങ്ങനെ വെച്ചുകൊണ്ട് ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേനൊക്കെ അത് പ്രത്യേക ഒരു സന്തോഷവും ഒരു സുഖമൊക്കെയാണ് കേട്ടോ.
ഞാൻ മെയിനായിട്ട് മേളയിൽ പോകുന്നൊരു കാര്യമെന്ന് വെച്ചാൽ food കഴിക്കാനാണ്. ഫുഡെന്ന് പറയുമ്പോഴത്തേന് എന്താണ് നമ്മുടെ ഈ പാനിപൂരി, കടല മസാല, അതുപോലെ തന്നെ എന്താണ് മറ്റേ കോളിഫ്ലവർ എന്താണ് ഫ്രൈ ചെയ്യുന്നത്, പിന്നെന്താണ് മറ്റുള്ള സംഭവമില്ലേ സ്വീറ്റ്സ്, മറ്റേ ജിലേബി പോലെ ഇരിക്കുന്ന ആ സാധനങ്ങൾ, പിന്നെ എല്ലാം കൂടെ മിക്സായിട്ടിരുന്ന അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധാരണ നമുക്ക് അതൊന്നും അങ്ങനെ കിട്ടത്തില്ലല്ലോ, എന്തെങ്കിലും ഉത്സവം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് അവിടെയല്ലേ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സിറ്റിയിൽ പോകണം, ബീച്ചിലോ അവിടെ എവിടെയെങ്കിലും പോയാലേ നമുക്ക് ആ സാധനം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതാണ് മെയിൻ. എന്ന് വന്നാലും ഞാൻ കഴിക്കുന്ന സംഭവമാണ് ആ കടലയെന്ന് പറയുന്നത്, കോളിഫ്ലവർ ഫ്രൈയും മറ്റേതെന്താണ് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകാറാണ് പതിവായിട്ടാ. അപ്പോൾ എന്താണ് അതൊക്കെ കൊണ്ടാണ് മെയിൻ കാരണം തീറ്റയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് വരുന്നത്. പിന്നെ മറ്റേ നമ്മുടെ ഉപ്പിലിട്ട സംഭവങ്ങൾ അതൊന്നും നമുക്കങ്ങനെ വലുതായിട്ട് കടകളിലും ഇവിടെയെങ്ങും കിട്ടാറില്ല. വീട്ടിലെന്തെങ്കിലും ഉപ്പിലിട്ട മറ്റേ സ്പെഷ്യൽ ഈ കാരക്ക നമുക്കിപ്പോൾ സീസൺ അല്ലല്ലോ, കാരക്ക മറ്റേ എന്താണ് സായിപ്പൻ നെല്ലി എന്ന് പറയുന്നില്ലേ ആ സാധനം, അതൊന്നും അത് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമുക്ക് ഒരു വെള്ള നെല്ലിക്കയില്ലേ, അതിന് നമ്മൾ സായിപ്പൻ നെല്ലി എന്നാട്ടോ പറയണത്. അപ്പോൾ ആ സംഭവങ്ങൾ അതൊന്നും നമുക്കങ്ങനെ കിട്ടത്തില്ല. അതൊക്കെ നമുക്കിങ്ങനെ മേളയിലോ അല്ലെങ്കിൽ ഇത് കണക്ക് സിറ്റിയിലോട്ട് വരുമ്പം എന്താണ് ബീച്ച് സൈഡിലോട്ടോ മറ്റേ ഭീമാപ്പള്ളി അങ്ങോട്ടൊക്കെ പോകുന്ന സമയത്താണ് നമുക്ക് കിട്ടാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ മെയിൻ ഒരു കാരണം അവിടെ വരാനായിട്ട്. പിന്നെ ദാണ്ട റൈഡുകൾ ദാണ്ട ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇപ്രാവശ്യം ഞാൻ റൈഡിലൊന്നിലും കയറിയില്ല. ഹിസുവിന് എന്താണ് ജീപ്പിൽ ഒരു ജീപ്പ് പോലത്തെ ഒരു സംഭവത്തിൽ കയറ്റിയായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇന്നല്ല കയറ്റിയത്, നമ്മളിന്ന് ലാസ്റ്റ് ദിവസം വന്നപ്പോൾ അല്ല കയറ്റിയത്, ഇതിന് മുന്നേ ഒരു ദിവസം 2-3 ദിവസം മുന്നേ ഞാൻ എൻ്റെ ചേട്ടത്തിയായിട്ട് വന്നപ്പോഴത്തേനുമാണ് കയറ്റിയത് കേട്ടോ. അപ്പോൾ അന്ന് കയറാൻ നേരത്ത് അവളെ എന്താണ് ഇസുവിൻ്റെ കാക്ക കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പേരെയും കൂടെയാണ്, കാക്കച്ചി അനിയത്തിയും കൂടെയാണ് ഒത്ത വണ്ടിയിലിരുന്ന് പോയത്. അപ്പോൾ എന്താണ് ഒറ്റയ്ക്ക് ഇസു ഇരിക്കത്തില്ല, ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് ഒറ്റയ്ക്ക് അവിടെ ഇരിക്കത്തില്ല. ഈ ഓട്ടവും ചാട്ടമൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പേടിയാണ്. അപ്പോൾ അവനെയും കൂടെ കൊണ്ടങ്ങനെ ഇരുത്തി അതിൽ കറക്കിയതേ ഉള്ളൂ. പിന്നെ എന്താണ് അവളെയും കൊണ്ട് എനിക്ക് അന്നൽ ഊഞ്ഞാലിൽ കയറണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താണ് ഈ കൊച്ചിനെയും കൊണ്ട് പറ്റാത്തതുകൊണ്ട് കയറിയില്ല. ഇനിയിപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും കയറാൻ എനിക്ക് എന്നാൽ ഭയങ്കര പേടിയായിരുന്നു കയറാൻ. ഈ സംഭവത്തിലൊക്കെ കയറാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്തോ ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ തോന്നും. പക്ഷെ ഇപ്പം എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ എല്ലാം വിളിക്കുകയൊക്കെ ചെയ്യണതൊക്കെ കേൾക്കുമ്പോഴത്തേനും ഒരു കൊതി എനിക്ക് എന്താണ് കയറാനായിട്ട്. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ബാഗ് വാങ്ങിക്കണം, ബാഗിൽ തൂക്കുന്ന ബാഗില്ലേ, അതെനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം വന്നപ്പോൾ വിചാരിച്ചു ലാസ്റ്റ് ദിവസം വരുമ്പോഴത്തേനും പൈസ 200 രൂപയായിരുന്നു കേട്ടോ, കുറച്ചും കൂടെയൊക്കെ കുറച്ച് കിട്ടുമെന്നുള്ള വിചാരിച്ച് നിന്ന്. പക്ഷേ ലാസ്റ്റ് ദിവസം വന്നപ്പോഴത്തേനും ഞാൻ മറന്നു പോയി ഗൈസ് ബാഗ് വാങ്ങിക്കാൻ. അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ ഞാൻ മറന്നു പോയായിരുന്നു. പിന്നെ അവസാന ദിവസം ഇക്ക വന്നപ്പോഴത്തേനെ പറഞ്ഞായിരുന്നു വാങ്ങിക്കാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞു, നിൻ്റെ കോട്ട കഴിഞ്ഞിരിക്കുന്നു, ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്, അതുകൊണ്ട് വാ തുറന്ന് ഒന്നും മിണ്ടരുതെന്ന്. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല ഗൈസ്. എങ്കിലും അത് എന്താണ് പോയിട്ട് വരുന്ന വഴിക്ക് എനിക്ക് എൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ പറയാതെ തന്നെ അറിഞ്ഞ് എൻ്റെ ഭർത്താവ് എനിക്ക് കടലയും അതുപോലെ തന്നെ എന്താണ് മറ്റേ നമ്മൾ തണ്ണിമത്തൻ ഷേക്കില്ലേ അതൊക്കെ വാങ്ങിച്ച് തന്നായിരുന്നു. അത് തന്നെ എനിക്ക് ധാരാളമായിരുന്നു ഗൈസ്. പിന്നെന്താണ്, പിന്നെ എൻ്റെ കയ്യിൽ ഇരുന്ന പൈസയ്ക്ക് ഞാൻ 2-3 കമ്മലങ്ങ് വാങ്ങിച്ചു. ഇവിടെ നിന്നല്ല കേട്ടോ, ഇവിടെ നിന്നൊരു കമ്മൽ വാങ്ങിച്ചായിരുന്നു ഈ സ്റ്റാളിൽ നിന്ന്. പിന്നെ നമ്മുടെ മറ്റേ ആ സൈഡിൽ കൊണ്ടിട്ട് വിൽക്കത്തില്ലേ, ബംഗാളികൾ കൊണ്ടിങ്ങനെ തൂക്കി തൂക്കി കൊണ്ട് നടന്ന് വിൽക്കത്തില്ലേ, അതിൽ നിന്നൊരു 4-5 എണ്ണം വാങ്ങിച്ചായിരുന്നു. കാരണം വെച്ചാൽ അതിലാകുമ്പോഴത്തേനും നമുക്ക് 30 രൂപയ്ക്ക് കിട്ടും. ചിലർ 40 രൂപയ്ക്ക് വിൽക്കും, ചിലതിൽ 30 രൂപയ്ക്ക്. 40 രൂപയ്ക്ക് വിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ വാങ്ങിക്കത്തില്ല, 30 രൂപ തപ്പി തടഞ്ഞ് കണ്ടുപിടിച്ച് ഞാൻ അവിടെ നിന്നേ വാങ്ങിക്കോളൂ. പിന്നെ ഇവിടെ നമുക്ക് എന്താണ് 10 രൂപയുടെ സ്റ്റാള്, 20 രൂപയുടെ സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെയൊക്കെ കുഞ്ഞിലെ 5 രൂപയുടെ സ്റ്റാൾ മുതലാട്ടോ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. ഇപ്പം 10 രൂപയുടെ സ്റ്റാളുണ്ട്, 20 രൂപയുടെ സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നേ. അതിൽ അല്ലറ ചില്ലറ നമുക്ക് ആവശ്യമായ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൽ നിന്ന് ഇപ്രാവശ്യം ഞാൻ അതിൽ നിന്ന് ഒന്നോ രണ്ടോ സാധനം മാത്രമേ എടുത്തുള്ളൂ. മറ്റേതാണെങ്കിൽ ഞാൻ അതിൽ നിന്നാണ് കേട്ടോ കൂടുതൽ സാധനം എടുക്കുന്നത്. പിന്നെ കൊച്ചു പിള്ളേർക്കൊക്കെ പെൻസിൽ, പേന, മറ്റേ പല പല വെറൈറ്റി പേനയൊക്കെ ഇല്ലേ, അതൊക്കെ അതിൽ നിന്ന് എടുക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ 10ൻ്റെ 5ൻ്റെയൊക്കെ സ്റ്റാളിൽ വന്നിട്ട് ഇഷ്ടം പോലെ സാധനങ്ങളിങ്ങനെ വാരിക്കൊണ്ട് പോകുമായിരുന്നു. എന്നുവെച്ചാൽ മോഷ്ടിച്ചുകൊണ്ട് പോകണമല്ല കേട്ടോ, വാങ്ങിച്ചുകൊണ്ട് പോകണതാണേ പറഞ്ഞത്. പിന്നെന്താ നമുക്ക് പിന്നെ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഈ മെയിനായിട്ട് കൂടുതലും എന്താണ് നമ്മുടെ പിള്ളേരൊക്കെ വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ ഈ കമ്മൽ വില കുറച്ച് കിട്ടണല്ലേ കടയിൽ. ഈ മേളയൊക്കെ കഴിഞ്ഞ് കടയിലാണെങ്കിൽ നമുക്ക് എന്താണ് നല്ല പൈസയാകും. പക്ഷേ ഇവിടെ ആകുമ്പോൾ 30 രൂപയ്ക്ക് നമുക്ക് കമ്മൽ കിട്ടും. അതുകൊണ്ട് നമ്മൾ കമ്മലാണ് മിക്കമായിട്ട് വാങ്ങിക്കുന്നത്. പിന്നെ വരണം മാമിമാർ വാങ്ങിക്കുന്ന ഐറ്റംസാണ് ഇതാ കിടക്കണത്, ഗ്ലാസിൻ്റെ ഐറ്റംസ്. ഈ ഗ്ലാസ്സെന്ന് വെച്ചാൽ 7 ഗ്ലാസ് 100 രൂപ, 5 ഗ്ലാസ് 100 രൂപ, അങ്ങനെ സംഭവങ്ങളിങ്ങനെ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാമിമാർക്ക് ഗ്ലാസ് വാങ്ങിക്കാതെ ഇവിടെ നിന്ന് പോണവർ കുറവായിരിക്കും. ഈ മേളയിൽ വന്നിട്ട് ഗ്ലാസ് വാങ്ങിക്കാതെ പോണത് സത്യമായിട്ട് കുറച്ച് പേരേ പോകത്തുള്ളൂ.
നമ്മൾ വന്ന സമയത്ത് തന്നെ എന്താണ് ഒരു 10:30 കഴിഞ്ഞായിരുന്നു കേട്ടോ.
ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട് കൊച്ചു പിള്ളേർക്കൊക്കെ ഗ്ലാസ് വാങ്ങിച്ചു കൊടുക്കണം, അതെല്ലാ വർഷവും അത് നമ്മൾ പോണ പതിവാണ്.
10:30 11 മണിയൊക്കെ ആയി നമ്മൾ വന്നപ്പോഴത്തേന്. അപ്പം തന്നെ എന്താണ് മിക്ക ആൾക്കാരും എന്താണ് സ്റ്റാളുകളൊക്കെ അടച്ചടച്ച് തുടങ്ങുന്നുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ വാരിയെടുത്ത് പോകാനായിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പോയില്ലെങ്കിൽ നമുക്കെന്താണ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അവരെല്ലാം വാരിക്കെട്ടി അവരവരെ പാട് നോക്കി പോകുന്നു. അങ്ങനെ എന്താണ് വെപ്രാളപ്പെട്ട് എല്ലാം അവിടെ ഇവിടെയൊക്കെ ഒന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തെടുത്തെടുത്ത് ഇവിടം വരെ എത്തി ഗൈസ്. പിന്നെ ഈ സംഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞത് മിക്സ് ചെയ്ത് നമുക്ക് കിട്ടുന്നതെന്ന്. ഇതിൽ നിന്ന് ഞാൻ എന്താണ് ചെറിയ കവർ 50 രൂപ, വലിയ കവർ 100 രൂപ. അങ്ങനെ ഞാൻ 100 രൂപയ്ക്കൊരു കവറെടുത്തായിരുന്നു.
കുഴപ്പമില്ല, കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് ഈ സംഭവം പോപ്കോണിൻ്റെയൊക്കെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞവർ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ പിന്നെ കുഴപ്പമില്ലല്ലോ, അവർ പോകാൻ നേരത്ത് വാരി വണ്ടിക്കകത്ത് കയറ്റിയിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ. അങ്ങനത്തെ സംഭവം കണ്ടോ, സ്റ്റോളുകളൊക്കെ ഇവിടെയൊക്കെ സംഭവം ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാം അവരെന്താണ് കൊണ്ടുപോയി തീർന്നു, അവസാനമാണിത്. പിന്നെ ദാ ഈ സംഭവം ജിലേബി ഐറ്റംസ് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. കാരണം എനിക്ക് കഴിക്കാൻ കൊതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇരിക്കണ കണ്ടപ്പോൾ നല്ല മുരണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നേ. പക്ഷേ ഞാൻ അലുവ വാങ്ങിച്ചായിരുന്നു. എനിക്ക് സാധാരണ ഈ അലുവ എനിക്കങ്ങനെ ഇഷ്ടമില്ല. ഈ നമ്മുടെ സാധാ കറുത്ത അരി അലുവയില്ലേ, അത് മാത്രമേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അത് മാത്രമേ ഞാൻ കഴിക്കത്തുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ ഇങ്ങനെ ചെന്ന് പല കളറിങ്ങനെ ഇരിക്കണത് കണ്ടപ്പം ഞാനൊരു കവറ് വാങ്ങിച്ചായിരുന്നു. പക്ഷേ അത് വായിക്ക് കൊള്ളത്തില്ലായിരുന്നു ഗീസ്. ഭയങ്കര കട്ടിയും ഭയങ്കര എന്തോ ഒരു വല്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനതോടുകൂടി ഉള്ള ഇഷ്ടവും എനിക്ക് അലുവയുടെ അടുത്ത് കുറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ നമ്മളെന്താണ് ഈ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഹിസുവിന് അവളെന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും കളിയും, പിന്നെ അതിൻ്റെ ഇടയിൽ അവളെ തിരിഞ്ഞ് അവളെ പിടിക്കാനായിട്ടോടും, അങ്ങനെ ആകെ ബഹളമായിരുന്നു. പിന്നെ അതാ ഇതേപോലെ അല്ല കേട്ടോ സാധാരണ ദിവസങ്ങളിൽ കിടക്കണ, ഭയങ്കര തിരക്കാണ്. ഇന്നിപ്പോൾ ലാസ്റ്റ് സമയം 12 മണിയോടായി. നമ്മളിങ്ങനെ മുകളിലൊക്കെ കയറിയപ്പോഴത്തേനും എന്താണ് ആളുകളൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ പരിപാടിയും കൂടെ നടക്കുന്നത് കൊണ്ട് മിക്ക ആൾക്കാരും അങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ പണ്ടത്തെ കുറേ മുട്ടായി ഐറ്റംസ് ഇതൊക്കെ തീർന്നു, കുറേ ഉണ്ട്. വേറെ ഒരുപാട് വെറൈറ്റി നമ്മുടെ പുളിമുട്ടായി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ തീർന്ന് ഒഴിഞ്ഞതാണ് സംഭവം. പിന്നെ അതാ നമ്മുടെ ഊത്, ഇത് ഇക്കാക്ക് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു എന്താണ് ചെറിയ ഒരു 10 ml 100 രൂപ, നൂറല്ല 200 രൂപയാണ് കേട്ടോ. ഇപ്പം പിന്നെന്താണ് നമ്മുടെ അവിടെ മറ്റേ മീൻ കൊണ്ട് വിൽക്കുന്ന കണക്ക് അവിടെ എല്ലാ ജംഗ്ഷനിലും കുറച്ച് ഊതും കൊണ്ട് ആൾക്കാർ ഇരിപ്പുണ്ടായിരിക്കും. മറ്റേത് പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് അപൂർവങ്ങളെ അപൂർവമായിട്ടായിരിക്കും ഈ ഊതെന്ന് പറയുന്ന സംഭവം കിട്ടാൻ. മറ്റേ സാധാ സ്പ്രേ ഒക്കെ കിട്ടും, പക്ഷേ ഊത് കിട്ടുന്നത് അപൂർവമായിട്ടായിരിക്കും. ആരെങ്കിലും ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഗൾഫിൽ നിന്ന് വരുമ്പം നമുക്ക് അത്രയേ വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഈ ഊത് കൊടുക്കത്തുണ്ടായിരുന്നുള്ളേ. അപ്പോൾ നമുക്കൊന്നും അങ്ങനെ എന്താണ് വാപ്പച്ചി വരുന്ന സമയത്ത് മാത്രമേ ഈ സംഭവം ഊതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താണ്, പിന്നെ ദാ ഈ സംഭവം അവിടുത്തെ ആ കമ്മലിൽ നിന്ന് ഞാനൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 30 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ തേൻ നെല്ലിക്ക ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ലായിരുന്നു. ഞാനിവിടെ നിന്ന് ഒരു നെല്ലിക്ക പീസ് കഴിച്ചായിരുന്നു. 20 രൂപയായിരുന്നു. 20അല്ല, 10 രൂപ ഒരു നെല്ലിക്കയ്ക്ക് 10 രൂപയായിരുന്നു കേട്ടോ. അത് ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് വലിയ ഇതായിട്ട് എനിക്കിങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതാ കണ്ട സ്റ്റാളുകളൊക്കെ അടച്ചു പൂട്ടിയിട്ടുണ്ട്. പാനിപൂരിയിൽ മാത്രം എത്തി തിരക്കുണ്ട്. ബാക്കി ജ്യൂസ് ഐസ്ക്രീം അവിടെയൊക്കെ തീർന്നിട്ടുണ്ട്. ഈ പാനിപൂരി ചോളം ഈ കണ്ട ഈ സംഭവത്തിൽ മാത്രം കുറച്ച് ആളും പേരുമൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ എന്താണ് കുറച്ച് സംഭവങ്ങൾ അവിടെയൊക്കെ എന്താണ് ചെരുപ്പിൻ്റെയൊക്കെ സ്റ്റോളുകളായിരുന്നു കേട്ടോ ആ സംഭവം.
ഒക്കെ സ്റ്റേജിലിങ്ങനെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
അവിടെയൊക്കെ അടച്ചു പോയിട്ടുണ്ട്. മിക്കുള്ളവരും അവിടെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്താണ് ഒരു 2-3 എന്തോ അടിയും പ്രശ്നവും എന്തൊക്കെയാണ് നടക്കുന്നതുകൊണ്ട് പോലീസ് ഇടപെട്ട് ലാത്തിയൊക്കെ ഉപയോഗിച്ച് അവരെയൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർ ആ വഴിക്ക് പോയിട്ടുണ്ട് ഗെയ്സ്. അങ്ങനെയാണ്. പിന്നെ അവസാനം നമ്മുടെ മേളയുടെ ലാസ്റ്റായിട്ട് മുകളിലത്തെ പോയിൻ്റ് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ചെടികളുണ്ടായിരുന്നു. ഒരു ചെടിയുടെ സ്റ്റോളായിരുന്നു കേട്ടോ. പല വെറൈറ്റി ചെടികളുണ്ടായിരുന്നു ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഏതാണ്. പക്ഷേ എന്താണ് അന്ന് ഞാൻ വന്ന സമയത്ത് അതിൻ്റെ ചെറിയൊരു video പോലും ഞാൻ എടുക്കാത്ത കാരണമെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ എന്താണ് ഒന്നാമത്തെ സ്പേസ് ഭയങ്കരമായിട്ട് കമ്മിയാണ്. അതിൽ കാണിക്കാൻ സ്പേസ് ഇല്ല, സംഭവം സ്പേസില്ല. ഞാൻ കുറേ ആപ്പുകളൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടൊക്കെയാണ് ഓരോന്നും ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ video എടുക്കുമ്പം ഭയങ്കര കുരുകുരാന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ഒരു നമ്മൾക്ക് ആ എന്താണ് സംഭവം എന്നൊന്നും നല്ലതായിട്ട് കാണാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇക്ക വരുമ്പോൾ video എടുക്കാൻ വേണ്ടി ഇരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഇതാണ് ലാസ്റ്റ് പോയിൻ്റ് എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ മേളയിലെ. ഇനിയിപ്പം എന്താണ് നമ്മൾ വന്ന വഴിയിലൂടെ ആ ഇറക്കമൊക്കെ ഇറങ്ങി വന്ന വഴിയിലൂടെ തിരിച്ച് പോകണം. അതാണ് സംഭവം. പിന്നെ എന്താണ് ഇന്നത്തെ നമ്മുടെ മേളയുടെ വിശേഷങ്ങൾ, ഈ വർഷത്തെ മേളയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്താനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതെടുക്കാൻ മറന്നുപോയി. നമ്മുടെ ഈ പോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഇവിടെ വെച്ച് ഇസുവിന്റെ മൈനിമാരെ കണ്ട് പിന്നെ അവരെ കൂടെ ഇങ്ങോട്ട് അതിനെയും താത്തായും കണ്ട് അവരെ കൂടെ കളിയായി. ആ വണ്ടി ഉരുട്ടി താഴേന്ന് കയറിയതാണ് കേസ്. അവസാനം നിന്നത് ഇവിടെയാണ്. പിന്നെ എന്താണ് നമ്മുടെ video അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇഷ്ടമായെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ലെങ്തി ആയിപ്പോയ video ആണ് കേട്ടോ. മാക്സിമം ഞാൻ എന്താണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 18 മിനിറ്റ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 30 മിനിറ്റിന് പുറത്തുണ്ടായിരുന്ന video. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് video കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.